ഇനി വാർത്തയാ.
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാം കേട്ടോ. രണ്ട് രണ്ട് നായി ചപ്പാത്തി പിടിക്കുന്നേക്ക് തിളപ്പിച്ച വെള്ളം പാർന്നിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. ചപ്പാത്തി കുഴച്ച് റെഡിയാക്കി വെച്ചിട്ട് ഇനി പരത്തട്ടെ കേട്ടോ. നല്ല സോഫ്റ്റായി ചപ്പാത്തി പരത്താൻ വേണ്ടിയിട്ട് ചപ്പാത്തി കുറച്ചൊക്കെ പരത്തി. പരത്തുന്ന വീഡിയോ എടുക്കാൻ കഴിയില്ല കേട്ടോ. ഞാൻ തന്നെ പരത്തണം, ഞാൻ തന്നെ വീഡിയോ എടുക്കണം. അപ്പം എനിക്ക് പരത്തുന്ന വീഡിയോ എടുക്കാൻ കഴിയില്ല. ചൂടാൻ വേണ്ടിയിട്ട് ചട്ടി ഇതാ, ചട്ടി ചൂടാവട്ടെ, ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ പരത്തണ കേട്ടോ. ഓനുമാണ് പത്തിരി ഉണ്ടാക്കി, കുഞ്ഞി പത്തിരി ഉണ്ടാക്കി നോക്കി. ചപ്പാത്തിയുടെ പത്തിരിയില്ല, കുഞ്ഞി ചപ്പാത്തി. ചട്ടി നല്ലോണം ചൂടായിക്കോട്ടോ. ഇനി ചട്ടി അടുപ്പത്ത് ചപ്പാത്തി ഇടട്ടെ. ചപ്പാത്തി ഇതാ ചട്ടിയിലോട്ട് ഇട്ടിട്ടുണ്ട്. കുഞ്ഞി ചപ്പാത്തിന്റെ അതിന്റെ അടുത്ത് നിൽക്കണോ. എന്താ പറയാനുള്ളത്?
എന്നൊക്കെ നമുക്ക് പിന്നെ കാണാം.
അങ്ങോട്ട് നടത്തി അതല്ലേ ഉണ്ടാക്കാൻ കഴിഞ്ഞുള്ളൂ.
ചപ്പാത്തി ഉണ്ടാക്കുന്നത് അവിടെ ഓരോരുത്തർ. ഹലോ, ഈ ചപ്പാത്തി പരത്തുന്നുണ്ടല്ലേ, കോഴിമുട്ട ആകൃതിയിൽ കഴിയുന്നു കേട്ടോ. നെക്സ്റ്റ് പരത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല അറിയാലേ അല്ലേ? ചപ്പാത്തി സെറ്റപ്പ് ചെയ്താ പൊള്ളി. ഓ, അങ്ങനെ ചപ്പാത്തി ചുട്ട് കഴിഞ്ഞ് കൊണ്ടിരിക്കുന്നു.
വേറെ പാത്ര.
ചപ്പാത്തി, ചിക്കൻ കറി ചപ്പാത്തി.
ആ. ചിക്കൻ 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 ചിക്കൻ
ചിക്കൻ കറിയും ചപ്പാത്തിയും. ഓക്കേ,
ഓക്കെ, നമുക്ക് പിന്നെ കാണാം.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടത്.